ആര്യാട് ഐക്യഭാരതം ശ്രീനാരായണ പ്രാർത്ഥനാ സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ജയന്തി ആഘോഷിച്ചു. പ്രസിഡന്റ് എൻ ഹരിലാൽ ഗുരുമന്ദിരത്തിൽ പതാക ഉയർത്തിയതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി.
നമ്മളിന്ന് ജീവിക്കുന്ന ഈ ആധുനികമായ കേരളത്തിന്റെ ഒരു പൂർവ്വകാലം ഇതാ ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അതിശക്തമായി കേരളത്തിന്റെ സാമൂഹ്യ ചരിത്രത്തിലേക്ക് ഗുരുദേവൻ പ്രവർത്തിക്കുന്ന കാലത്ത് നമ്മുടെ കേരളം ദാ ഇങ്ങനെയായിരുന്നു എന്നുള്ളത് ആ അനുഭവങ്ങൾ പറഞ്ഞാൽ ഇന്നത്തെ തലമുറ ഒരുപക്ഷെ ഇങ്ങനെ മൂക്കത്ത് വിരൽ വയ്ക്കും. എത്രമാത്രം ആഴത്തിൽ കേരളത്തിന്റെ സമൂഹത്തെ മാറ്റിമറിക്കാൻ പ്രവർത്തിച്ചതും ഇപ്പോഴും ഇങ്ങനെ സമൂഹത്തിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങി പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നതുമായ ഒന്നാണ് ഗുരുദേവന്റെ ചിന്തയും ദർശനവും എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനം.
എസ് എൻ ഓഡിറ്റോറിയത്തിൽ സമിതി പ്രസിഡന്റ് എൻ ഹരിലാൽ അധ്യക്ഷനായി. എസ് എൻ കലാഭവന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച സംഗീത ഭജനയ്ക്കും പുഷ്പാർച്ചനയ്ക്കും ശേഷം ആരംഭിച്ച സമ്മേളനത്തിൽ I A S rank ജേതാവ് സി ആർ വൈശാഖിനു വേണ്ടി മാതാപിതാക്കളായ രതീഷ് ബാബുവും ഗിരിജമ്മയും ആദരവേറ്റുവാങ്ങി. ചതയ പ്രാർത്ഥനാംഗങ്ങളെ ആര്യാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീന സനൽകുമാർ ആദരിച്ചു. സിനിമോൾ ജോയ്, R Mangalan, C K Sukumarapanicker, K P Mohandas, P Jayadev, K R Babu, P Santhakumar, V R Harilal, K M Arul എന്നിവർ സംസാരിച്ചു. സമിതി സെക്രട്ടറി എം എസ് ബാബു സ്വാഗതം പറഞ്ഞു. Time news, Alappuzha.